നമസ്കാരം. Amayizhanjan തോട്ടിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് തിരുവനന്തപുരം നഗരസഭയും മേയറും. ഇക്കഴിഞ്ഞ ദിവസം തന്നെ വിഷയത്തിൽ നഗരസഭ നടപടിയെടുത്തത് ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് നേരെയായിരുന്നു. സത്യത്തിൽ കൃത്യവിലോപം കാണിച്ചത് മേയർ എന്ന നിലയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന മേയർ ആര്യ രാജേന്ദ്രന് എതിരെയായിരുന്നു. പക്ഷേ മേയറെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. മേയർക്കെതിരെ നടപടി ആരാണ് സ്വീകരിക്കേണ്ടത്? അവർ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നതുമില്ല. സത്യത്തിൽ പ്രശ്നങ്ങൾ റെയിൽവേയുടെ തലയിൽ പഴിചാരി രക്ഷപ്പെടാനാണ് ആര്യയും കൂട്ടരും ശ്രമിക്കുന്നത്. ആര്യക്കെതിരെ നടപടി എടുക്കണമെന്ന പാർട്ടിക്കുള്ളിൽ എതിർസ്വരങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും അതിനെ വകവയ്ക്കാതെ ആര്യയ്ക്ക് ഒരു ഭാവി ഉണ്ടാക്കാനുള്ള തിടുക്കത്തിലാണ് ആനാവൂർ നാഗപ്പനും റിയാസും സംഘവും. അതറിയാവുന്നത് കൊണ്ട് തന്നെ മണ്ടത്തരത്തിന്റെ മൂർത്തിമത് ഭാവമായ ആര്യ വീണ്ടും റെയിൽവേക്കെതിരെ നടുറോഡിൽ തല്ലുപിടുത്തവുമായി ഇറങ്ങുകയാണ്. പക്ഷേ റെയിൽവേ തങ്ങളുടെ നയം വ്യക്തമാക്കി കഴിഞ്ഞു. തങ്ങളുടെ സ്ഥലത്തു കൂടിയുള്ള കാനകളിൽ പുറത്തു നിന്നാണ് മാലിന്യം ഒഴുകിയെത്തുന്നതെന്നും റെയിൽവേയുടെ മാലിന്യം കനാലുകളിലേക്ക് എത്തുന്നില്ലെന്നും ചൂണ്ടിക്കാണിച്ചാണ് അവർ ഒഴിയുന്നത്. തിരുവനന്തപുരത്ത് റെയിൽവേ കൽവർട്ട് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയ തൊഴിലാളി മാലിന്യത്തിൽ കുടുങ്ങി മരിച്ചതിനെ തുടർന്ന് കൊച്ചിയിലെ റെയിൽവേ കൽവർട്ടുകൾ വൃത്തിയാക്കാത്ത കാര്യവും വാർത്തയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കൽവർട്ടുകൾ വൃത്തിയാക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാവില്ലെന്ന് കാണിച്ച് റെയിൽവേ ഡിവിഷണൽ മാനേജർ മേയർമാർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അത് പക്ഷേ എല്ലാ മേയർമാർക്കും കൂടിയുള്ള കത്താണ്. അല്ലെങ്കിൽ പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനനുസരിച്ച് ഓരോ തവണയായി കത്ത് നൽകാൻ നിൽക്കണം എന്നുള്ളത് കൂടിയാണ് ഇത്തരത്തിൽ എല്ലാ മേയർമാർക്കും കത്ത് നൽകിയത്. കൊച്ചിയിൽ ഇരുപത്തിരണ്ട് റെയിൽവേ കൽവർട്ടുകളാണ് വൃത്തിയാക്കാതെ കിടക്കുന്നത്. റെയിൽവേയുടെ പ്രാഥമിക ഉത്തരവാദിത്തം തീവണ്ടി ഓടിക്കലും ട്രാക്ക് അറ്റകുറ്റപ്പണിയും മാത്രമാണെന്നും കൊച്ചി മേയർക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. റെയിൽവേ കൽവർട്ടിലേക്ക് പുറമേ നിന്ന് മാലിന്യം ഒഴുകിയെത്തുന്ന സാഹചര്യത്തിൽ കോർപ്പറേഷനാണ് അത് വൃത്തിയാക്കാനുള്ള ഉത്തരവാദിത്തമെന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. റെയിൽവേയുടെ സ്ഥലത്ത് കൽവർട്ടുകൾ വൃത്തിയാക്കുന്നതിന് കോർപ്പറേഷന് അനുമതി നൽകുന്നതിന് തയ്യാറാണെന്നും അറിയിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ വാദം എല്ലാ കോർപ്പറേഷനുകൾക്കും ബാധകമാകുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ മേയർമാരുടെ സംഘടനയായ മേയേഴ്സ് കൗൺസിൽ തന്നെ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. റെയിൽവേ മേയർമാർക്ക് നൽകിയിട്ടുള്ള കത്ത് നിയമവിരുദ്ധവും ഹൈക്കോടതി വിധിയുടെ ലംഘനവുമാണെന്നാണ് മേയേഴ്സ് കൗൺസിൽ ചൂണ്ടിക്കാണിച്ചത്. റെയിൽവേ കൽവർട്ടുകൾ വൃത്തിയാക്കുന്നതിനുള്ള ഉത്തരവാദിത്തം റെയിൽവേക്കാണെന്ന് ഹൈക്കോടതി ഉത്തരവിൽ പറയുകയും ചെയ്യുന്നുണ്ട്. സാധാരണ തോടുകൾ വൃത്തിയാക്കുന്നത് പോലെ റെയിൽവേ കൽവർട്ടുകൾ വൃത്തിയാക്കാൻ സാധിക്കില്ല. അതിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. റെയിൽവേ ലൈനുകൾ ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. വൈദ്യുതി ലൈനുകളിലൂടെയാണ് തീവണ്ടി ഓടുന്നത്. അതിനാൽ വലിയ യന്ത്ര സാമഗ്രികൾ വെച്ച് കൽവർട്ടുകൾ വൃത്തിയാക്കാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിൽ റെയിൽവേ ലൈനുകൾക്കിടയിലെ ചെറിയ സ്ഥലത്തെ മാലിന്യം നീക്കാനുള്ള ഉത്തരവാദിത്തം റെയിൽവേക്കുണ്ട്. ഇന്ത്യൻ റെയിൽവേയും കോർപ്പറേഷനും സർക്കാരിന്റെ ഭാഗമാണെന്നും മേയർമാർ റെയിൽവേയെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
എന്തായാലും ഇത് മേയർ ആര്യ രാജേന്ദ്രന് കിട്ടുന്ന ഒരു പിടിവള്ളി കൂടിയാണ്. അതുകൊണ്ട് അതിൽ പിടിച്ചു കയറാൻ തന്നെയാണ് മേയറുടെ ശ്രമവും. ഇനി മേയർ ആര്യ രാജേന്ദ്രൻ റെയിൽവേയെ കുറ്റപ്പെടുത്തിയുള്ള നിരന്തര പോർമുഖവുമായി രംഗത്തിറങ്ങാൻ തന്നെയാണ് സാധ്യത. നന്ദി.